ഇപ്പോൾ നമ്മൾ എങ്ങോട്ടാണ് പോകുന്നതെന്നറിയാമോ? നമ്മൾ ഇപ്പോൾ താമസിക്കുന്നത് കേരളത്തിലെ ഏറ്റവും വൺ ഓഫ് the beautiful റിട്രീറ്റ്സിലൊന്നായ വയനാട്ടിലാണ് താമസിക്കുന്നത്. ടൂറിസ്റ്റ് പ്ലേസുകളിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പ്ലേസ് ആയ ഒരു സ്ഥലമാണിത്, അറിയാമല്ലോ എല്ലാവർക്കും. ഇവിടെ നിന്ന് നമ്മളിപ്പോൾ പോകാൻ പോകുന്നത്, നമ്മളിപ്പോൾ ഇവിടെ താമസിക്കുന്നത് സ്റ്റെർലിങ്ങിന്റെ ഒരു റിസോർട്ടിൽ താമസിക്കുകയാണ്. ഇവിടെ നിന്ന് നമ്മൾ നേരെ സുൽത്താൻ ബത്തേരി എന്ന ടൗൺ കാണാൻ വേണ്ടി പോവുകയാണ്. സുൽത്താൻ ബത്തേരി പണ്ട് തൊട്ടേ വളരെ കാലമായിട്ട് ഇങ്ങനെ വാർത്തകളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അതിന്റെ ക്ലെൻലിനെസ്, അതിന്റെ ബ്യൂട്ടിഫിക്കേഷൻ, അത് അവിടുത്തെ ആളുകൾ ആ ടൗണിനെ എത്ര മനോഹരമായിട്ട് വെച്ചിരിക്കുന്നു, ഇതെല്ലാം ഒന്ന് കാണാൻ പോവുകയാണ്. ഓക്കെ, അപ്പം നമുക്ക് പോയി കളയാം. അപ്പം നമ്മൾ രണ്ടുപേരും കൂടി അങ്ങോട്ട് പോവുകയാണ് രാവിലെ എഴുന്നേറ്റ്. ഓക്കെ, ശരി. റിസോർട്ടിൽ നിന്ന് നമ്മൾ സുൽത്താൻ ബത്തേരി ടൗൺ തേടിയുള്ള യാത്രയിലാണ്. നല്ലൊരു ഫോറസ്റ്റ് ഏരിയയിൽ കൂടിയാണ് നമ്മൾ കടന്നു വന്നത്. ഈ ഫോറസ്റ്റ് ഏരിയ ശരിക്കും ഒരു ആനത്താരയും കൂടിയാണ്. റിസോർട്ടിന്റെ ബാക്ക് യാർഡിലൊക്കെ ആനകൾ വരാറുണ്ട്. അതിനുശേഷം നല്ല നെൽപ്പാടങ്ങളൊക്കെ നിറഞ്ഞൊരു വഴിയിലൂടെ നമ്മൾ സുൽത്താൻ ബത്തേരി ടൗണിലേക്ക് എന്റർ ആവാൻ പോവുകയാണ്. ഈ സുൽത്താൻ ബത്തേരി ടിപ്പു സുൽത്താന്റെ കാലഘട്ടം മുതൽക്ക് തന്നെ പ്രശസ്തമാണ്. ടിപ്പു സുൽത്താന്റെ പീരങ്കികൾ സൂക്ഷിച്ചിരുന്ന സ്ഥലം എന്ന നിലയിൽ സുൽത്താൻസ് ബാറ്ററി എന്ന പേരിൽ നിന്നാണ് സുൽത്താൻ ബത്തേരി എന്ന പേര് ഉണ്ടായെന്നാണ് നമ്മൾ വായിച്ചതിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്. ഈ സ്ഥലം ശരിക്കും പറഞ്ഞാൽ വയനാടിന്റെ ഒരു പ്രശസ്തമായ വാണിജ്യ കേന്ദ്രം കൂടിയാണ്. ധാരാളം വ്യാപാര വിനിമയങ്ങൾ നടക്കുന്ന സ്ഥലം എന്ന നിലയിൽ നഗരം വൃത്തികേടാവാൻ വളരെയധികം ചാൻസ് ഉണ്ട്. പക്ഷേ നമ്മളിപ്പോൾ കടന്നു പോകുന്ന ഈ വഴി എന്ന് വെച്ചാൽ ഒരു കടലാസ് കഷണം പോലും എങ്ങും ചിതറിക്കിടക്കാത്ത ഒരു സ്ഥലമാണ്. ശരിക്കും നഗരസഭയും ട്രേഡ് യൂണിയനുകളും ഓട്ടോറിക്ഷ തൊഴിലാളികളും ഇവിടുത്തെ ജനങ്ങളും വ്യാപാര വ്യവസായികളും എല്ലാം ചേർന്നുള്ളൊരു സംയുക്തമായ ഒരു തീരുമാനത്തിന്റെ ഫലമാണ് സുൽത്താൻ ബത്തേരിയുടെ ഇന്നത്തെ ഈ വൃത്തി.
നമ്മളിപ്പോൾ പോകാൻ പോകുന്നത് ആ ബസ് സ്റ്റാൻഡിൻ്റെ ഏരിയയിലേക്കാണ്. റോഡിലേക്ക് തന്നെ പോകുമ്പോൾ നമുക്കറിയാം നഗരത്തിൻ്റെ മനോഹാരിത. അത്ര അതിരാവിലെയാണ് നമ്മൾ പുറപ്പെട്ടത്. അത്ര മനോഹരമായിട്ടാണ് ഈ നഗരത്തെ ഇവിടുത്തെ പ്രദേശവാസികൾ സൂക്ഷിക്കുന്നത്. നമ്മളിപ്പോൾ കാണുന്ന സ്ഥലം ഈ മഹാത്മാഗാന്ധി റോഡെന്നാണ് ഇപ്പോൾ ഈ സ്ഥലത്തിൻ്റെ പേര്. ഈ സ്ഥലവും ഇൻ്റർലോക്കിംഗ് ബ്രിക്സൊക്കെ ഇട്ട് വളരെ മനോഹരമാക്കി വെച്ചിരിക്കുന്ന, രണ്ട് സൈഡിലും വളരെ നീറ്റായിട്ട് പാർക്ക് ചെയ്തിരിക്കുന്ന വണ്ടികൾ. നമുക്ക് ഒരു പാർക്കിംഗ് ഒരു അലോട്ടഡ് ഏരിയയുണ്ട്. നമ്മളും ആ നിയമത്തെ അതുപോലെ തന്നെ അനുസരിക്കുകയാണ്. ശരിക്കും ഒരു ആറ്റിറ്റ്യൂഡ് ചേഞ്ച് തന്നെയാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. മാസ്ക് ഒന്ന് മാറ്റേണ്ടിയിരിക്കുന്നു, കാരണം അത്ര ബ്യൂട്ടിഫുള്ളായ ഒരു സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. വയനാട്ടിലെ സുൽത്താൻ ബത്തേരി എന്ന നഗരത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. സുൽത്താൻ ബത്തേരിയെ പറ്റി സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ ഒത്തിരി വൈറലായ ഒത്തിരി വീഡിയോസ് നിങ്ങൾ കാണാറുണ്ട്. എന്താണ് സുൽത്താൻ ബത്തേരിയുടെ പ്രത്യേകത? നഗരസഭയും ജനങ്ങളും ചേർന്ന് ഒരു നഗരത്തെ ഇത്രയും വൃത്തിയാക്കി വെച്ചിരിക്കുന്നത് ശുചിത്വത്തിൻ്റെ കാര്യത്തിലും സൗന്ദര്യത്തിൻ്റെ കാര്യത്തിലും ഗ്രീനറിയുടെ കാര്യത്തിലും അങ്ങേയറ്റം സുന്ദരമായൊരു നഗരം. അതാണ് ഇന്ന് Walk With Remya യിലൂടെ നിങ്ങൾ കാണാൻ പോകുന്നത്. കാണാൻ പോകും. സുൽത്താൻ ബത്തേരി ടൗണിൽ കൂടി ഒരു വാക്കിംഗ് ടൂറിന് പോവുകയാണ് നമ്മളിപ്പോൾ. ഫുട്പാത്തിൽ കൂടെ നടക്കുമ്പോൾ ആ ഒരു സംരക്ഷണ വേലിയുടെ വശങ്ങളിൽ തൂക്കിയിട്ടിരിക്കുന്ന പൂക്കൂടകൾ തന്നെ എത്ര മനോഹരമായിട്ടാണെന്നോ സംരക്ഷിച്ചിരിക്കുന്നത്. എല്ലാ ചെടികളും പൂത്തുലഞ്ഞു നിൽക്കുകയാണ്. ഒരൊറ്റ ഒരെണ്ണം പോലും കരിഞ്ഞിട്ടേയില്ല. സാധാരണ നമ്മളിങ്ങനെയുള്ള ഗ്രീൻ പദ്ധതികൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോൾ കാണുന്നതാണ്, കുറച്ചു കാലം കഴിയുമ്പോൾ അതും ഉണങ്ങി കരിഞ്ഞ് മുരടിച്ച് നിൽക്കുന്നതാണ്. പക്ഷേ ഇതിൻ്റെ ക്രെഡിറ്റും ഫുൾ ഇവിടുത്തെ വ്യാപാരി വ്യവസായികൾക്കാണ്. തങ്ങളുടെ ഷോപ്പിൻ്റെ ഫ്രണ്ടിലുള്ള സ്ഥലത്തെ എല്ലാ ചെടികളും അവരാണ് സംരക്ഷിക്കുന്നത്. നമ്മൾ രാവിലെ ഇതുവഴി ഇങ്ങനെ നടക്കുമ്പോൾ തന്നെ ഓരോ ഷോപ്പിൻ്റെ ഫ്രണ്ടും അവർ തന്നെ വൃത്തിയാക്കുകയാണ്. ഈ ഉടമകൾ തന്നെ, ഷോപ്പ് ഓണേഴ്സ് തന്നെ വൃത്തിയാക്കുന്ന അതിമനോഹരമായൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ശരിക്കും വൃത്തി ഇവിടെ ഒരു സംസ്കാരമായി മാറിക്കഴിഞ്ഞു.
ഗ്രാമപഞ്ചായത്തായിരുന്ന സുൽത്താൻ ബത്തേരി 2015-ലാണ് നഗരസഭയായി മാറുന്നത്. Clean city, green city, flower city എന്ന ആശയത്തിലൂന്നിയാണ് നഗരസഭ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. നഗരം ശുചിത്വമുള്ളതായി നിലനിർത്താൻ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും കൈകോർത്ത് പ്രവർത്തിക്കുന്നു. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഡ്രൈ ഫിഷ് ഷോപ്പിന്റെ ഫ്രണ്ടിൽ കൂടെയാണ്. നോർമലി ഇങ്ങനൊരു ഷോപ്പിന്റെ ഫ്രണ്ടിൽ കൂടെ പോകുമ്പോൾ നമ്മൾ മൂക്ക് പൊത്താറുണ്ട്. പക്ഷേ ഇവിടെ സുൽത്താൻ ബത്തേരിയിൽ ഒരു ഷോപ്പും ശുചിത്വമില്ലാത്തതായി കാണുന്നില്ല. എല്ലാവരും ആ ഒരു നഗരസഭ എന്തൊക്കെ നോംസ് പറഞ്ഞിരിക്കുന്നു അതെല്ലാം അതേപടി അനുസരിക്കുകയാണ്. റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്തേക്ക് എത്തിയത് ഒരു നല്ല ഒരു ഗ്രീൻ ഏരിയ കണ്ടിട്ടാണ്. ആ ഏരിയ ഇങ്ങനെ ഒരു ഏർമാടം പോലെ നല്ല ഭംഗിയായിട്ട് സംരക്ഷിച്ച് വെച്ചിരിക്കുകയാണ്. നോക്കിയപ്പോൾ സുൽത്താൻ ബത്തേരിയിലെ ശുദ്ധീകരിച്ച കുടിവെള്ളം ഉറപ്പുവരുത്തുന്ന സ്ഥലമാണിത്. ഇവിടുത്തെ ജനവാസികൾക്കും വഴിപോക്കർക്കും സുൽത്താൻ ബത്തേരിയിലേക്ക് വരുന്ന സഞ്ചാരികൾക്കുമെല്ലാം നഗരസഭ ശുദ്ധീകരിച്ച അണുരഹിതമായ കുടിവെള്ളം ഉറപ്പുവരുത്തുന്ന ഏരിയയാണിത്. ഇതും ശരിക്കും സുൽത്താൻ ബത്തേരിയുടെ കിരീടത്തിലെ മറ്റൊരു തൂവൽ കൂടിയാണ്. ജലം ജീവന്റെ ഉറവിടം. നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷൻ സുൽത്താൻ ബത്തേരിയുടെ ബസ് സ്റ്റാൻഡാണ്. ഒരു ടിക്കറ്റിന്റെ കഷ്ണം പോലും ചിതറിക്കിടക്കാത്ത ബസ് സ്റ്റാൻഡ്. എനിക്ക് തോന്നുന്നില്ല കേരളത്തിൽ ഇങ്ങനെയൊരു ബസ് സ്റ്റാൻഡ് ഉണ്ടാകുമോ എന്ന്. അത്ര മനോഹരമായിട്ടാണ് ആ ഒരു ഏരിയയും അവർ സംരക്ഷിക്കുന്നത്. സുൽത്താൻ ബത്തേരി നമുക്കായി കാത്തുവച്ചിരിക്കുന്ന അടുത്ത അത്ഭുതം ഇവിടുത്തെ ശുചിമുറിയാണ്. നല്ല പെർഫെക്റ്റ് ഗ്രീനറി മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന ഒരു ചെറിയ പുൽത്തകിടിയൊക്കെയുള്ള ഒരു ഗേറ്റഡ് ശുചിമുറി.
ഈ ശുചിമുറി കുടുംബശ്രീയുടെ സംരക്ഷണത്തിലാണ്. കുടുംബം എന്നൊരു മിടുക്കിയായ ഒരു ചേച്ചി അവിടെ എല്ലാ കാര്യങ്ങളും മാനേജ് ചെയ്തിരിപ്പുണ്ട്. ഈ മാത്രമല്ല, മറ്റൊരു സ്ഥലങ്ങളിലും കാണാത്ത വിധം ഒരു അഭിപ്രായം എഴുതുന്നൊരു ബുക്ക് കൂടി സുൽത്താൻ ബത്തേരിയിലെ ശുചിമുറിക്കുണ്ട്. കേരളത്തിൽ എവിടെ ഏത് ശുചിമുറിക്ക് അങ്ങനെ ഒരു പാരമ്പര്യം അവകാശപ്പെടാൻ കഴിയും? ഗതാഗത കുരുക്കുണ്ടാക്കാത്ത വിധത്തിലുള്ള ട്രാഫിക് സംവിധാനങ്ങൾ, മുന്നറിയിപ്പ് ബോർഡുകൾ, ഭംഗിയുള്ള പൊതുവേദികൾ, സുൽത്താൻ ബത്തേരിയുടെ പ്രത്യേകതകൾ അവസാനിക്കുന്നതേയില്ല. ഇവിടുത്തെ നഗരസഭയിലെ ശുചിത്വ തൊഴിലാളികളാണെങ്കിൽ അവരുടെ പുലർച്ചെ 2 മണി മുതൽ അവരുടെ ശുചിത്വ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയാണ്. നഗരസഭയിൽ നിന്നും പുതുതായി വെക്കുന്ന ഓരോ വീടിനും അനുമതി ലഭിക്കണമെങ്കിൽ 2 മരങ്ങൾ കൂടി വെച്ചുപിടിപ്പിക്കണം. പ്രത്യേകതകൾ കൊണ്ട് മറ്റ് നഗരങ്ങളെ സുൽത്താൻ ബത്തേരി വിസ്മയിപ്പിക്കുകയാണ്. അതിസുന്ദരിയായ സുൽത്താൻ ബത്തേരി കണ്ടുള്ള മടക്കയാത്രയാണ്. അതിമനോഹരമായ ഒരു ഇന്ത്യൻ നഗരം കണ്ട സംതൃപ്തിയിലുള്ള മടക്കയാത്ര.